6, രോഗിയുടെ മറ്റൊരു അവകാശമാണ്. നമ്മളൊരു ട്രീറ്റ്മെൻറ്റ് പ്ലാൻ ഇട്ടു, അതായത് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് അതിനകത്ത് സംഭവിക്കാൻ പോകുന്നതെന്നുള്ളത് നിങ്ങളുമായിട്ട് പങ്കുവച്ചു, നിങ്ങളത് സമ്മതിച്ചു. പക്ഷേ നിങ്ങളൊന്ന് മനസ്സിലാക്കണം, dental science is not an exact science, medical science as such is not an exact science. ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ? നമ്മൾ ഒരേ സമയത്ത് ഒരേ ദിവസം ഒരേ വർഷം ജനിച്ചവരെല്ലാവരും ഒരേ സമയത്തല്ല മരിക്കുന്നത്, ഒരേ കാരണം കൊണ്ടല്ല മരിക്കുന്നത്, ഒരേ രോഗം വന്നല്ല മരിക്കുന്നത്. അതെന്തുകൊണ്ടാണ്? അതിന് പ്രത്യേക ഉത്തരം നിങ്ങൾക്ക് ഞാൻ തരേണ്ട ആവശ്യമില്ലല്ലോ. ഇതാണ് ഞാൻ പറഞ്ഞത്. അതായത് നിങ്ങളുടെ വലതുവശത്തുള്ള ആദ്യത്തെ പല്ലും ഇടതുവശത്തുള്ള ആദ്യത്തെ അണപ്പല്ലും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. നിങ്ങളുടെ ശരീരത്തിലാണ് ഇരിക്കുന്നത്, നിങ്ങളുടെ രക്തം തന്നെയാണ് അതിനകത്ത് ചെല്ലുന്നത്, നിങ്ങളുടെ ശരീരത്തിലുള്ള നാഡീവ്യൂഹവും ബ്ലഡ് വെസൽസും ഒക്കെ തന്നെയാണ് അവിടെ ഉള്ളത്. പക്ഷേ അതെല്ലാം ബിഹേവ് ചെയ്യുന്നത് പലതരത്തിലായിരിക്കും. പലപ്പോഴും നിങ്ങൾ പറയണ്ടാവും, ഈ പല്ലെടുത്തപ്പോൾ വേദന ഉണ്ടായില്ല, ആ ഡോക്ടർ എടുത്തതാ. പക്ഷേ ഈ പല്ലെടുത്തപ്പോൾ ആ ഡോക്ടർ എടുത്തപ്പോൾ ഭയങ്കര വേദനയായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇനി ആ ഡോക്ടറെ അടുത്ത് പോകുന്നില്ല. അപ്പോൾ മറ്റേ ഡോക്ടറെ അടുത്ത് ചെല്ലുമ്പോൾ ഡോക്ടർ ആദ്യമായിട്ട് വരുന്നല്ലേ, ഓക്കെ ഞാൻ എടുക്കാം. ചില കേസുകളിൽ വളരെ സന്തോഷമായിട്ട് നിങ്ങൾ അവിടെ നിന്ന് പോരും, അല്ലെങ്കിൽ വീണ്ടും തിരിച്ച് ആ ഡോക്ടറെ അടുത്ത് തന്നെ പോകും. കാരണം എന്താ? ഇതൊന്നും പ്രഡിക്റ്റബിൾ അല്ല. Dental science or medical science ഒക്കെ എക്സാക്ട് സയൻസ് അല്ല, അത് എവിഡൻസ് ബേസ്ഡ് സയൻസാണ്. ഓരോ തവണയും ഇമ്പ്രൂവ്മെൻറ്റ്സ് പഴയ എക്സ്പീരിയൻസിൽ നിന്നൊക്കെ എടുത്തിട്ടാണ് അത് ശരിയാക്കി ശരിയാക്കി കൊണ്ടുവരുന്നത്. കുറേ റിസർച്ച് ഉണ്ട്, ആ റിസർച്ചിൽ കൂടെ നമ്മൾ കൃത്യമായ ശാസ്ത്രം വരും. പക്ഷേ ഒരു ട്രീറ്റ്മെൻറ്റ് ഇങ്ങനെ ചെയ്ത് അതിന് വിജയമുണ്ടെന്നുള്ളത് പഠിച്ച് പഠിച്ച് പഠിച്ചാണ് ആ ട്രീറ്റ്മെൻറ്റിലേക്ക് നമ്മൾ വരുന്നത്, അല്ലേ? അല്ലാതെ നമ്മൾ ആരിൽ പഠിക്കും? അങ്ങനെയാണ് ആ ട്രീറ്റ്മെൻറ്റ് കുറ്റമറ്റതാവുന്നത്. അപ്പോൾ ഈ പറഞ്ഞു വന്നത്, ഒരു രോഗിയുടെ ഒരു ട്രീറ്റ്മെൻറ്റ് പ്ലാനിൽ വന്നു, അതിൻ്റെ ഇടയിലാണ് നമ്മളൊരു കോംപ്ലിക്കേഷൻ കാണുന്നത്. സാധാരണ രീതിയിൽ ഇങ്ങനെയാണ് വേണ്ടത്, പക്ഷെ നിങ്ങളിൽ അതിന് അനുകൂലമല്ലാത്തൊരു സാഹചര്യം വന്നു. അപ്പം അത് മാറ്റണ്ടേ? അത് മാറ്റണ്ടേ? അത് മാറ്റണം. എങ്കിലാണ് നിങ്ങൾക്ക് ബെസ്റ്റ് ഇൻട്രസ്റ്റ്, നിങ്ങളുടെ നല്ലത് നന്മ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ മാറ്റം നിങ്ങളെ അറിയിക്കാൻ ഡോക്ടർ ബാധ്യസ്ഥനാണ്. അത് നിങ്ങൾക്ക് അറിയാൻ നിങ്ങൾക്കും അവകാശമുണ്ട്. അതിന് വരുന്ന ചെലവ് എത്രയുണ്ടെന്ന് അറിയാനുള്ള അവകാശമുണ്ട്. അല്ലെങ്കിൽ അത് ചെയ്യണ്ട, അത് ഒഴിവാക്കുന്ന വരുമ്പോഴുള്ള പൈസ കുറവ് അതറിയാനും നിങ്ങൾക്ക് ബാധ്യതയുണ്ട്, അല്ല അവകാശമുണ്ട്, വേണ്ടേ? അപ്പോൾ ഒരു ട്രീറ്റ്മെൻറ്റ് പ്ലാൻ നമ്മൾ മാറ്റുമ്പോൾ, നിശ്ചയിച്ചുറപ്പിച്ച ട്രീറ്റ്മെൻറ്റ് പ്ലാൻ നമ്മൾ മാറ്റുമ്പോൾ, അതിനാ ചികിത്സാ രീതികളിൽ നിന്ന് കുറച്ച് മാറുമ്പോൾ അതറിയാനുള്ള അവകാശം അത് നിങ്ങൾക്കുണ്ട്. അത് നിങ്ങൾ കളയരുത്. അപ്പോൾ അത് ഡോക്ടർ പറഞ്ഞു തരേണ്ടത് കൂടിയാണ്.
ഇത് എത്രാമത്തെ ആയിരുന്നു എന്ന് ഞാൻ മറന്നുപോയി. ആറാമത്തെ ആയിരുന്നു അല്ലേ? അല്ലേ? ആ, അടുത്തത് ഏഴാമത്തെ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, പേജ് ഫോളോ ചെയ്യാനും മറക്കണ്ട.